നമസ്കാരം. thrissur ഇൽ പൂരം കലക്കിയതാര്? പൂരം കലക്കാൻ ഗൂഢാലോചന നടന്നു എന്ന് ആരോപണമുയരുന്നു. thrissur കാരെ സംബന്ധിച്ച് പൂരം ഒരു ചെറിയ പൂരമല്ല, ചെറിയൊരു പ്രശ്നമല്ല. പൂരം കലക്കിയത് ആര്, എന്തിനാണ് എന്ന് thrissur ജനത ചോദിക്കുകയാണ്. thrissur കാരുടെ വികാരമാണ് പൂരം. അതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചു എന്ന കാര്യം പുറത്തു വരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thrissur ഇലെ LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറിൻ്റെ വാക്കുകളാണ് ഇത്. RSS general secretary Dattatreya ഹൊസബളയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ADGP Ajith Kumar സമ്മതിക്കുന്നതോടെ വെട്ടിലാകുന്നത് പോലീസിനൊപ്പം RSSുമാണ്. 2023 മെയ് 22-ന് thrissur ഇലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് ദത്താത്രേയ ഹൊസബളയുമായി ADGP Ajith Kumar കൂടിക്കാഴ്ച നടത്തിയെന്നും അതിൻ്റെ തുടർച്ചയായിട്ടാണ് thrissur ഇലെ സംഭവ വികാസങ്ങൾ എന്നുമുള്ള ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ദത്താത്രേയ ഹൊസബളയും ADGPയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്നും VD സതീശൻ്റെ ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നുമാണ് RSS ഉത്തര kerala പ്രാന്ത കാര്യവാഹ് PN ഈശ്വരൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നത്. എന്നാൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് ADGP തന്നെ സമ്മതിച്ച സാഹചര്യത്തിൽ RSSന്റെ നിഷേധവും സംശയത്തിന്റെ നിഴലിലായിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP mr ajithkumar ഔദ്യോഗിക വാഹനം ഒഴിവാക്കി പകരം വിജ്ഞാനഭാരതി ഭാരവാഹി സ്വയം ഓടിച്ചു വന്ന കാറിൽ ഹോട്ടലിൽ എത്തിയത് കൂടിക്കാഴ്ച രഹസ്യമാക്കി വയ്ക്കാനാണ് എന്നാണ് ആക്ഷേപം. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന കേസുകൾ ഒഴിവാക്കാൻ മുഖ്യമന്ത്രി pinarai vijayan ന്റെ അറിവോടെയാണ് അജിത് കുമാർ RSS നേതാവിനെ രഹസ്യമായി കണ്ടത് എന്ന ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ചത്. പാലക്കാട്ട് നടന്ന RSS സമ്മേളനത്തിൽ ADGP mr ajithkumar പങ്കെടുത്തു എന്ന രഹസ്യവിവരം തനിക്ക് പോലീസിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നും കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും PV Anwar പറഞ്ഞ അന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവും സമാനമായ ആരോപണം ADGPക്കെതിരെ ഉന്നയിച്ചത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം കൂടിക്കാഴ്ച വിവാദം അന്വേഷിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thrissur ഇലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനായി ADGP mr ajithkumar Pooram കലക്കിയെന്ന് ഇടത് MLA PV Anwar നേരത്തെ ആരോപിച്ചിരുന്നു. ഈ ആരോപണത്തിന് പുറമെയാകും കൂടിക്കാഴ്ച വിവാദം കൂടി പ്രത്യേക സംഘം അന്വേഷിക്കുക. പൂരം കലക്കിയതാണോ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് അതിൽ പങ്കുണ്ടോ, RSS ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നിവയും പരിശോധിക്കേണ്ടി വരും. അതേസമയം ADGP mr ajithkumar തൻ്റെ സഹപാഠിയാണെന്ന് RSS പ്രചാരക് A jayakumar ഒരു മാധ്യമത്തോട് പറഞ്ഞു. അജിത് കുമാർ ഇതിനോടകം എല്ലാം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണ്. അജിത് കുമാർ പറഞ്ഞതിനോട് എതിരഭിപ്രായമില്ല. മാധ്യമങ്ങളോട് അജിത് കുമാർ സംസാരിക്കുമായിരിക്കും. എനിക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാൻ കഴിയില്ല. അതിന് പരിമിതികളുണ്ട് എന്നും A jayakumar പറഞ്ഞു. എവിടെയാണ് ഒരുമിച്ച് പഠിച്ചത് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാതിരുന്ന ജയകുമാർ സംഘത്തിൻ്റെ പ്രചാരകൻ ആയതിനാൽ മാധ്യമങ്ങളോട് സംസാരിക്കാനാകില്ല എന്നായിരുന്നു വിശദീകരിച്ചത്. ജയകുമാർ ഓടിച്ച കാറിൽ പോയാണ് RSS general secretary Dattatreya ഹൊസബളയുമായി ADGP mr ajithkumar കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് റിപ്പോർട്ട്.
തിരുവനന്തപുരം കൈമനത്ത് ഒരു കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ് ജയകുമാർ. എഞ്ചിനീയറിംഗ് പഠന സമയത്താണ് ABVPയിൽ സജീവമാകുന്നത്. പിന്നീട് തട്ടകം ബംഗളൂരുവിലേക്ക് മാറ്റുകയായിരുന്നു. RSS ശാസ്ത്ര സാങ്കേതിക വിഭാഗമായ വിജ്ഞാൻ ഭാരതിയുടെ ജനറൽ സെക്രട്ടറി പദത്തിൽ എത്തിയ ജയകുമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിശ്വസ്തനായ അടുപ്പക്കാരനാണ്. പ്രധാനമന്ത്രി ആകുന്നതിന് മുന്നേ മോദിയുമായി അദ്ദേഹത്തിന് അടുത്ത സൗഹൃദ ബന്ധമുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായും ജയകുമാറിന് അടുത്ത ബന്ധമാണ് ഉള്ളത്. BJP ഭരണത്തിൽ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ RSS നയങ്ങൾ രൂപപ്പെടുത്തുന്നതും നടപ്പാക്കുന്നതും ഇദ്ദേഹമാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ശക്തമാക്കാൻ RSS ശ്രമിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട പ്രത്യേക സമ്പർക്ക് പ്രമുഖാണ് ജയകുമാർ. കേരളത്തിലും തമിഴ്നാട്ടിലും RSSന് വേരോട്ടമുണ്ടാക്കുക എന്നതാണ് സംഘത്തിൻ്റെ ദൗത്യം.